കുണ്ടന്മാരൊക്കെ ഇപ്പൊ കൂടെ വരട്ടെ. കുണ്ടന്മാരാരാ നോക്കാം. ദാ ഇവൻ കാട്ടുകുണ്ടൻ. അടുത്ത തന്തയില്ലാത്തവൻ വരട്ടെ. തന്തയില്ലാത്ത ആരാ നോക്കട്ടെ. ദാണ്ട അടുത്തവൻ തന്തയില്ലാത്തവൻ എത്തി. ദാ ഇവനാണ് തന്തയില്ലാത്തവൻ. ഓക്കെ, ഇനി കഴിവേറി കഴിവേറിയില്ല കേട്ടോ, കഴിവേറിയില്ല. ഭാഗ്യം. ആ.
ആ എടുത്തെടുത്ത് എടുത്ത് എടുത്ത്.
നമ്മളൊക്കെ ജീവനോടുണ്ട്. ആ.
ഇതെന്താ കണ്ടികളുടെ ഫോട്ടോ ഇതിനകത്ത് പതിയുന്നില്ല പതിയുന്നില്ല.
ഇല്ലേ? നീ കുഞ്ഞില്ലേ അപ്പൊ?
നീ സെൽഫി ആണോ എടുത്തത്? നീ സെൽഫി ആണോ എടുത്തത്?
അല്ല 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 അല്ല.
സെൽഫി എടുത്തോണ്ടാണ്.
ഫോട്ടോ എടുത്തേ.
അളിയാ, സെൽഫി എടുത്തോണ്ടാണ്. സെൽഫി പയ്യനെ പയ്യെ സെൽഫി എടുത്തിട്ട് കണ്ടിയുടെ പടം ഇട്ടത്.
മൊത്തം കണ്ടി ഇറങ്ങിയിരിക്കുന്നത് തലയില്. മൊത്തം കണ്ടി മൊത്തം കണ്ടി ആറ് കണ്ടികൾ ഇങ്ങനെ
എടാ, എടാ, വിട്ടേക്ക്, വിട്ടേക്ക്, വിട്ടേക്ക്.
നിൽക്കുന്ന കുറെ കണ്ടികൾ എന്താ?
എടാ എടാ വിട്ടേക്ക് വിട്ടേക്ക്.
മൊത്തം കണ്ടിയായി.
എടാ വിട്രാ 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 വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്.
സ്വയം
ഇത് ആരാരോടാ പറയുന്നത്? എടാ ഇങ്ങോട്ട് മാറിയടാ, അവിടെ സിറ്റിസൺസ് ആയിട്ടാണ് അടിയാവുന്നത്. ഇങ്ങോട്ട് വന്ന, ഇങ്ങോട്ട് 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 ഇവിടെ വന്നിക്ക്. സിറ്റിസൺസ് ആണ് അവിടെ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നടാ, നമ്മുടെ ഇങ്ങോട്ടുള്ള ഇങ്ങോട്ട് വാ. എടാ ഇങ്ങോട്ട് വന്നടാ, ടി വിയിലുള്ളവരെല്ലാരും.
തെറി പറയില്ലേ ഗോകു, തെറി പറയില്ലേ കേട്ടോ. അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, തെറി പറയില്ലേ.
പറയടാ പറയടാ പറയടാ.
നമ്പർ തരുമോ?
നമ്പർ തരാലോ. കോച്ച്
ഷെയർ ചെയ്താ മതി, ഷെയർ ചെയ്താ മതി.
എന്താ പറയുന്ന നീ?
പേരെന്തോ പേരെന്തോ? മീൻസ് ബാലു ആണോ?
ഇനിയിപ്പോ
എടാ ഇതാരേ പറയുന്നേ? ഹലോ ഹലോ ഹലോ, ഇതാര് പറയുന്നേ? ഇതാരാ പറഞ്ഞ? ബ്രോ ആണോ പറഞ്ഞ? ഹലോ ഹലോ, എടാ ഇതിനകത്ത് ആരാ പറഞ്ഞത്?
എന്തൊക്കെ അറിയണം നിനക്ക്?
ആ, ബ്രോ ഇങ്ങോട്ട് സംസാരിക്കട്ടെ. ഇങ്ങനെ ഇടയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചാലേ കാണാൻ വയ്യ. ബ്രോ പേരെന്താ? ആ ഓക്കെ, ബ്രോയുടെ പേരെന്താ?
സൗകര്യത്തിന് സംസാരിക്കണല്ലേ?
എന്താണ്? ബ്രോ ഇങ്ങനെ സിറ്റിസൺ ഡേന്ന് വരെ തെറി വാങ്ങിച്ചു കൂട്ടല്ലേ ബ്രോ? നാണക്കേട് നാണക്കേട് ബ്രോ, നാണക്കേട്.
ബീച്ചിൽ പോയി വെള്ളത്തിൽ ചണ്ടി ഇട്ടേക്കടാ, ചെല്ല്.
കണ്ണുപിടിച്ച് ഓടി ഓടാൻ പിടിക്കണം, കണ്ണുപിടിച്ച് ഓടാൻ പിടിക്കുന്നേ, മനസ്സിലായോ? കണ്ണുപിടിച്ച് ഓടാൻ പിടിക്കുന്നേ.
ഡാ മിണ്ടായിറാ.
ആ ജൂഡോണ്ടി കൊണക്കാൻ വന്നിട്ടേ.
ഡാ മിണ്ടായിറാ, മിണ്ടായിരി മിണ്ടായിരി മിണ്ടായിരി.
ബാലനെ പോലെ നിക്കടാ, ബാലൊക്കെ പേടിച്ച് നിൽക്കുന്ന അങ്ങനെ പോലെ നിൽക്കുന്നീക്കെ. വാല് കിട്ടും, ബാലിനറിയാം വാല് കിട്ടും.
നിന്റെ പേരെന്താ?
പുളിച്ചതിന്റെ വിഷമം നമുക്കറിയാം.
നിന്റെ പേരെന്താ? അല്ല, ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ പേര് പറയടാ മോനെ. എടാ ഡയലോഗ് അടിച്ചോ പേരെന്ന് പറയുന്നത്. ആ അപ്പൊ നീ ആർക്ക് ധൈര്യം ഇല്ലാത്തെന്ന് മനസ്സിലായ? നീ പേര് പറയാനുള്ള ധൈര്യം ഉണ്ടോടാ നിനക്ക്? നിനക്ക് പേര് പറയാനുള്ള ധൈര്യം ഉണ്ടോ? പേര് പറയാനുള്ള ധൈര്യം ഉണ്ടെ പറയടാ നീ. നിനക്ക് പേര് പറയാനുള്ള ധൈര്യം ഉണ്ടോ? നീ ഇപ്പൊ പറയടാ, നിന്നെ കാണിച്ചു ഞാൻ. നീ പേര് പറഞ്ഞ, നീ പേര് പറയടാ നീ. ആ അതാണ് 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 മോനെ പേടി എന്ന് പറഞ്ഞ അതാണ് കേട്ടോ. പേര് പറയാനുള്ള പേടി മനസ്സിലായ? ആ അതെ വിടടാ. എടാ നട്ടലില്ല, എടാ സ്വന്തം പേര് പറയാൻ നട്ടയില്ലാത്ത കുണ്ണകളുടെ ഒരു പറയും പറയണം. ഇങ്ങോട്ട് മാറി നടല്ലോ. ആ പിന്നെ അവൻ അത്ര ധൈര്യമുള്ളവനാണ്. ഞാൻ പേര് പറയട്ടെ. അവൻ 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 കിടന്ന് മെഴുകൊല്ലോ അവൻ പേര് പറഞ്ഞ.
അടിച്ച് വീട്ടിൽ തന്നല്ലേ, പൊക്കോ, അത് മേടിച്ചോണ്ടങ്ങ് പൊക്കോ.
പേര് ചോദിച്ചപ്പോ സൗകര്യമില്ല.
അയ്യേ എടാ ഇത്രയും വലിയ തീട്ടക്കണ്ടിയാന്ന് അറിഞ്ഞില്ലടാ. സ്വന്തം പേര് പറയാൻ അറിയാതെ മറ്റേ സിറ്റിസൺ ഡ്രസ് ഇട്ട് വന്ന് ഊമ്പാൻ വന്നേക്കുന്നത്.
നമ്മള് പുറത്തു
അളെ പയ്യനെ വോയിസ് ചേഞ്ചർ കോച്ച്, എന്തൊക്കെ കോച്ച് ഇവിടെ നടക്കുന്നു കോച്ച്?
என்னடா இப்படி எஃபிஎஸ் டிராப் ஆகுது?
അത് അറിയത്തില്ല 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 ആരാണോ അത് വോയിസ് ചേഞ്ചർ കിട്ടണമെന്ന്. പയ്യനൊരു മട്ടത്തൈലൊക്കെ ഒന്ന് ഉരുട്ടി കിടക്കണമല്ലോടാ. എനിക്ക് തോന്നുന്നു ഇവിടെ ആള് പുറത്തുനിന്ന് സിറ്റിസണിൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി തോന്നുന്നു കേട്ടാ. എനിക്കറിയത്തില്ല, സിറ്റിസൺ ആണ്.
അതിന്റെ പിറകെ വരുമെന്ന്.
അതാകുമ്പോ ഡയറക്ടർ ബുദ്ധിപരമായി നീങ്ങടാ. പിള്ളേരാണെങ്കിൽ എന്താടാ ബുദ്ധിയുണ്ട് കേട്ടാ, പഴയ പോലെ നല്ല വളർന്നു.
എന്താടാ നീ വിചാരിച്ചത്?
രണ്ട് സ്കൂളിൽ
അല്ലാതെ നീ എന്ത് വിചാരിച്ചു? എട്ടാം ക്ലാസ് തോറ്റ പിള്ളേരാന്നാ? അല്ലടാ ഏഴാം ക്ലാസ് പാസ്സായവന്മാരാടാ അവനൊക്കെ. ആ അയ്യോ അച്ഛാ ഇതൊക്കെയുണ്ട്. കുമ്പസരിക്കാൻ വരാൻ ഇരിക്കുവായിരുന്നു. കുമ്പസരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുള്ളത് കഴിഞ്ഞിട്ടൊന്ന് നല്ലോണം കുമ്പസരിക്കച്ചാ.
അതിനുള്ള ധൈര്യമൊന്നുമില്ല. പേര് വെച്ചപ്പോ പറയാൻ ധൈര്യമില്ലാത്തവന്മാരാണ് പറയുന്നത്.
ആ വ- വണ്ടി ചെയ്ത് നോക്കിയേ, അത്രയ്ക്ക് പൊട്ടിയിരിക്കട്ടാ.
പാവം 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 പാവം. അങ്ങനെങ്കിലും വിറ്റിയേട്ടാ. അന്നത്തെ വാറിനോലും വരേക്ക് വിറ്റിയാൻ പറ്റിയില്ല.
സത്യം. ദോ, ദോ, ദോ.
കാരണം കിട്ടിയാനുള്ള സമയം കിട്ടിയില്ല.
ദേ, ദേ, എന്തൊക്കെയാ ചെയ്യുന്നേ ഇവൻ?
അവൻ ചെയ്യട്ടെടാ.
അല്ല വണ്ടിയെങ്കിലും ചെയ്ത് സമാധാനിക്കട്ടെ.
സത്യം സത്യം സത്യം. അങ്ങനെങ്കിലും എന്റെ കഴപ്പ് തരട്ടെ.
പാവം, കൊ- ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
എടാ ഇന്നിപ്പോ എത്ര പേരുണ്ട്? നാപ്പത് പേരുണ്ടോ അവര്?
രണ്ട് സ്കൂൾ വിട്ട ആൾക്കാരാണ്.
ഇരുപത്തഞ്ച് മറ്റേ സബ്.
ഈ എഫ് പി എസ് റീഷേഡ് எப்படி ഇടണം?
അത് പറ്റിയടാ, ഇത് ഒരു കുറവാണല്ലോ രണ്ടുപേര്.
ബാലാ.
സ്കോച്ച്.
റീഷേഡ് எப்படி ഇടണം?
അത് ഇനി പുറത്ത് നിന്നിടണം.
ഇട്ടില്ല നിങ്ങള്? നിങ്ങൾ ഇട്ടില്ലല്ലോ.
ஏற்கனவே ഇട്ടിട്ടുണ്ട്. ബട്ട് ஆனா എഫ് പി എസ് മെനു അതെല്ലാം വരുம்ல, അത് എവിടെ?
അത് എഫ് എയ്റ്റിൽ, എഫ് എയ്റ്റില്.
എഫ് എയ്റ്റ് അടിച്ചിട്ട്
എഫ് എയ്റ്റില് ഡ്രോപ്പ് പെർഫോമൻസ്.
യെസ് യെസ്. ആ, റഷ് ഇയാള്.
എനിക്ക് ഇറങ്ങി കുറച്ച്
ഇത്രയും നേരം അടിച്ചിട്ട് ആ വണ്ടി പൊട്ടല്ലേ ഉമ്മാരെന്ത്? പൊട്ടിക്കാൻ പോലും അറിയാത്ത മൊണ്ണാണ്.
എന്താ നമ്മുടെ വണ്ടിയാണോ
വണ്ടിയിൽ ഇടിച്ച് ദേഷ്യം തീർക്കട്ടോ. നമ്മുടെ വണ്ടിയാ.
അല്ല, അങ്ങനെങ്കിലും അങ്ങനെ എന്താന്ന് വെച്ചാ കാണിക്കട്ടെ.
അങ്ങനെയെങ്കിലൊക്കെ എന്തേലൊക്കെ തീർക്കട്ടെടാ.
നോക്കട്ടെ അവന്മാർ എത്ര നേരം ഇത്.
എന്നാലും എന്തൊക്കെ കാണിച്ചു വിട്ടും നോക്കാം നമുക്ക്.
അതെ അതെ.
ഫ്രസ്ട്രേഷൻ മൊത്തം എന്തൊക്കെ കാണിക്കും നമുക്ക് നോക്കാം.
അതൊരു അത് ഡ്രോൺ അത് വെടിവെച്ചിട്ട് പൊട്ടുന്നില്ല, അവസാനം എണ്ണയൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടാ.
പാട്ട് വെക്കണ.
ശ്ശ, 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 ശ്ശോ.
ഹാപ്പി കാണും, ഇപ്പൊ ഹാപ്പി കാണും, സമാധാനമായി.
പിള്ള- എടാ പിള്ളേരുടെ സന്തോഷമില്ലടാ നമ്മുടെ വലുത്, അത്രേ ഉള്ളു. പിള്ളേർ അങ്ങനെ അങ്ങ് സന്തോഷിക്കുകയാണെങ്കിൽ സന്തോഷിക്കട്ടെ.
അമ്പത്തൂരെണ്ണ നിങ്ങളോ?
അത്തൂര്.
അമ്പത്തൂര്.
ഇത് അമ്പത്തൂരാണിത് സൈഡിൽ.
ഇവിടെ അമ്പത്തൂരേ ഇല്ല.
ഇത് അപ്പൊ ഇതാരും ഈ സെയിം
ബാലനും മന്ദാരം.
ഇത് ബാലൻ കേദാർ.
അതെ.
എല്ലാം ഒരേപോലെ ഇരിക്കുന്നതാണോ? സോറി, ആള് മാറിപ്പോയി.
ആര് ഒരേപോലെ?
അപ്പൊ ഇന്നലെ നമ്പർ തന്നതായിരുന്നു.
നമ്മളല്ല.
അപ്പൊ ഇതേ സെയിം മുടിയിട്ട ആളായിരുന്നില്ല എനിക്ക് നമ്പർ തന്നു.
അവനായിരിക്കും.
പിള്ളേര് ഹാപ്പി ആയോടാ?
ഹാപ്പി ആയി കാണണം.
ഇനി കുറച്ചു നേരത്തേക്ക് അവിടെ മാറിയിരിക്കുന്നത്. ഇനിയിപ്പോ
വേണമെങ്കിൽ നമുക്ക് ഗ്യാങ് ഹൗസിൽ പോയിട്ട് ഒരു രണ്ട് വണ്ടി കൂടി ഇട്ട് കൊടുത്താലേ കുറച്ചുകൂടെ ഹാപ്പി ആവുമായിരുന്നു പയ്യന്മാര്.
ഏ, എന്തോ സംഭവം എന്ത് ഇവിടെ നടക്കണേ? ഞാൻ വന്നപ്പോ അടി ബഹളം.
അത് കുറച്ച് സ്കൂൾ പിള്ളേരിങ്ങനെ.
സ്കൂൾ പിള്ളേർക്ക് മൂഡ് സ്വിങ്സ്.
അതെ.
അപ്പുക്കുട്ടനെ കൊണ്ടുപോകും കേട്ടോ ഇപ്പൊ.
പിള്ളേരെന്തേലും ആഗ്രഹം പറഞ്ഞ നമ്മള് നടത്തി കൊടുക്കണ്ടടാ അപ്പൊ.
അങ്ങനെയാണ് ഒരു നാലഞ്ച് വണ്ടി ഇട്ട് കൊടുക്കുക.
അതെ, ആ.
അപ്പൊ മറ്റേ ഉം, എന്താ പറയാ, നമ്മുടെ വീട്ടിലെ മറ്റേ പെറ്റ് ഡോഗിനൊക്കെ മറ്റേ എല്ലും കഷ്ണം ഇട്ട് കൊടുക്കത്തില്ലേ എന്ന് പറയുന്നത്.
അടുത്തടി അപ്പുക്കുട്ടനിട്ടാ കേട്ടാ.
അടുത്തടി അപ്പുക്കുട്ടനെ അടിച്ചിട്ട്
അപ്പുക്കുട്ടനെ എടുത്തിട്ട് കളിക്കും.
അപ്പുക്കുട്ടനെ അടുത്തടി.
നീ സിനിമ എടുക്കുമെന്ന്.
നീ സിനിമ എടുക്കാലോ.
നീ സിനിമ എടുക്കുമല്ലടാ.
നീ വന്നാ?
ഇത് കയറിക്കോ, സേസം കയറിക്കോ, സേസം കയറിക്കോ, കുഴപ്പമില്ല. പൊക്കോ പൊക്കോ പൊക്കോ. വേറെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഓ.
ഹലോ.
എടാ സേസോൻ കയറടാ മണ്ടന്മാരെ.
ഹലോ.
ഏ, അത് എന്നെ കാണാൻ വന്ന.
Hello hello
hello hello hello.
ഞാൻ പോകും കേട്ടോ.
പറയടാ.
പൊക്കോ പൊക്കോ, ഓടി പൊക്കോ, ഓടി പൊക്കോ, സേസം പൊക്കോ.
കേൾക്കാൻ വയ്യ, എന്താണ്?
കേക്കാലോ.
എടാ, നിനക്ക് നിന്നെ കൊണ്ട് വേറെ ഒന്നും പറ്റില്ലടാ. പോ, സീസൺ പോ, കേറ് കേറ്.
ഹോസ്റ്റേജ് എടുക്കാൻ വന്നതാണോ? ആ ഹോസ്റ്റേജ് എടുക്കാൻ വന്നതാ കോച്ച്. പാവം പിള്ളേര്. ഹോസ്റ്റേജ് എടുത്തോ, ഹോസ്റ്റേജ് എടുത്തോ, ഹോസ്റ്റേജ് എടുത്തോളൂ.
അതേ ബുദ്ധി.
ആണോ?
കിടിലൻ ബുദ്ധി. ഓ, ഓ, കൊള്ളാം,
മുഞ്ചിയോ? ഐക്യ മുഞ്ചില്ലേ വിട്ടോ, ഐക്യ മുഞ്ചില്ലേ വിട്ടോ.
ഇതിനെ കാണാൻ നല്ലത് വെച്ച് ടോക്കിയാണ് കേട്ടാ.
ബുദ്ധി കൊള്ളാം, ബുദ്ധി കൊള്ളാം, കൊട്ടയുടെ ബുദ്ധി.
Safe zone gang, safe zone gang.
ഉം. അതുകൊണ്ടായിരിക്കും മുപ്പത് പേര് കത്തിയത്.
ടർഫിൽ പതിനഞ്ച് പേര് മൂഞ്ചില്ലേ? പതിനഞ്ച് പേര്.
ടർ- ടർഫാ? അയ്യേ, ടർഫാ? അയ്യേ അയ്യേ. ഇതൊക്കെ ഏത് എടാ സ്കൂൾ, എടാ സ്കൂൾ പയ്യ പ്ലീസ് ഒന്ന് പോയി ഇതിന് ടർഫ് എന്നൊക്കെ പറയല്ലേ ഇവിടെ. അയ്യേ.
പോടാ മൊണ്ണേ.
എന്റെ അമ്മോ. അല്ല മക്കള് മക്കള് പാല് കുടിച്ച് കിടന്ന് ഉറങ്ങുക കേട്ടോ. മക്കളെ പാല് കുടിച്ച് കിടന്ന് ഉറങ്ങ് കേട്ടോടാ. പാല് കുടിച്ച് കിടന്നേ ഉറങ്ങാൻ നോക്ക്. നിപ്പിള് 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 വായിലും വെച്ചേ കിടന്ന് ഉറങ്ങിക്കോ.
അക്കോംപ്ലിഷ്മെന്റ് ആയിട്ട് നിൽക്കുന്നു. എന്ത് വലിയ കാര്യം നോക്കൂ, ഒരു പ്രീവാർ ജയിച്ച് ഓടി. ഇതുവരെ കണ്ടിട്ടില്ല ഗ്യാങ്ങിനെ.
കൊട്ടയുടെ ബുദ്ധി തന്നെ, കറക്റ്റ് കൊട്ടയുടെ ബുദ്ധി.
പ്രീവാർ കയ്യിൽ കണ്ടിട്ടില്ല.
പോയിട്ട് പോ, പോ.
തൂറി അവര് പ്രീവാർ തൂറി വാറും തൂറി. എന്നിട്ടൊരു പ്രീവാർ ജയിച്ചിട്ട് കണക്കും പിടിച്ചിട്ട്
പ്രീവാർ ജയിച്ചിട്ടാണ് not proper.
അയ്യോ, അയ്യോ.
എടാ എങ്ങനെയോ ജയിച്ചടാ, നീ ജീവിച്ചു പോട്ടെ. പൊക്കോ, പൊക്കോ, കുഴപ്പമില്ല.
മറ്റേ പത്ത് മിനിറ്റ് ഇരുന്ന് കുണച്ചിട്ട് പുറത്തിറങ്ങണം.
പറയല്ലേ, നമുക്ക് തല്ലുകൊള്ളാൻ വയ്യേ, നമുക്ക് തല്ലുകൊള്ളാൻ വയ്യേ. അയ്യോ അയ്യോ, പണിയുണ്ട്.
ബാല, ഒന്ന് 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 എനിക്കൊന്ന് എനിക്കൊന്ന് താങ്ങി തരുമോ? ഒന്ന് ഒന്ന് താങ്ങി തരും, ഒന്ന് താങ്ങി തന്നെ.
എന്താടാ തൊളയാണല്ലോടാ മോനെ.
താങ്ങിയാ തൊള. അത് കൊട്ടയ്ക്ക് നമുക്കല്ല, അത് കൊട്ടയ്ക്ക് കൊട്ടയ്ക്ക് അത് കൊട്ടയ്ക്ക് കൊട്ടയ്ക്ക് നമുക്കല്ല. അത് മാറിപ്പോയി.
വലിയ തൊള.
ദേ മോഹി
ആ, നിങ്ങൾ മിണ്ടാതിരിക്ക് കേട്ടോ. അവർ പ്രീവാർ ജയിച്ചേ. ആ.
കുറച്ചിന് മാറി നിന്ന്.
ആ, കേട്ടോ.
നോക്കട്ടെ, പിള്ളേരുടെ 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 കൊണയൊക്കെ ഒന്ന് കേക്കാം.
പ്രീവാർ ജയിച്ചേ, പ്രീവാർ കൊണക്കില്ല ആരും.
മാറിക്കണ അച്ഛനെ മാറിക്കണ. കാണുമ്പോ തൂറം മുട്ടുന്നു മാറി നിന്ന്.
മെസ് ബോയ്, മെസ് ബോയ്, എടാ മെസ് ബോയ് മിണ്ടല്ലേ. ഇത് മറ്റേ കൊച്ചു പിള്ളേരോട് നമ്മള് ഇതാക്കില്ല, കുറച്ച് മെച്യൂരിറ്റി ഉള്ളവരോട് നമ്മൾ തുണയ്ക്കാറുള്ളൂ.
കൊച്ചു പിള്ളേരുടെ കണക്ക് പറയാ. നി- നിന്റെ അകത്ത് എത്ര കൊച്ചു പിള്ളേരുണ്ട്? നീ ഒന്ന് പറഞ്ഞത്.
എടാ പോ. എന്താടാ ഇതൊക്കെ? എന്താടാ ഇത്? എടാ ഇത് എന്തൊരു സ്കൂൾ വിട്ടതാ? അവന്റെ സംസാരം കേട്ടാ.
ഇത്രയും തരണ്ടാണോടാ?
അയ്യോ.
ഇത്രയും തരണ്ടാണോ?
ഇനി കുറച്ച് അപ്പുറത്ത് പോയി.
നടക്ക് നടക്ക്, എനിക്ക് അതേ ഉള്ളൂ.
നടക്ക് നടക്ക്, ഇത് പറ്റി ഇത് പറ്റി മറ്റേ മാസ് പറ്റി. ഉം, ഉം, ബീജം വിട്, ബീജം വിട്. ഓ, അതിന് കുറവേ ഉള്ളൂ.
അവൻ റൊമാൻസ് പക്ഷെ ഒന്നും കിട്ടത്തുമില്ല.
ആ, ബീ- ബീജം വിടറാ ബാല.
ഇത്രയുള്ള കുണ്ടന്മാരെല്ലാം കൂടെ വാ. കുണ്ടന്മാരൊക്കെ ഇപ്പൊ കൂടെ വരട്ടെ. കുണ്ടന്മാരാരാ നോക്കാം. ദാ ഇവൻ കാട്ടുകുണ്ടൻ. അടുത്ത തന്തയില്ലാത്തവൻ വരട്ടെ. തന്തയില്ലാത്ത ആരാ നോക്കട്ടെ. ദാണ്ട അടുത്തവൻ തന്തയില്ലാത്തവൻ എത്തി. ദാ ഇവനാണ് തന്തയില്ലാത്തവൻ. ഓക്കെ, ഇനി കഴിവേറി കഴിവേറിയില്ല കേട്ടോ, കഴിവേറിയില്ല. ഭാഗ്യം.
ബിഗ് ബോസ് ഇന്ന് അഖിൽ മാരാർ വരുന്ന കേട്ടല്ലേ?
വന്ന് വന്ന് ഞാൻ കണ്ട്, അത് കണ്ടിട്ട് വെച്ചേ.
മുതുകിന്ന് ഗ്യാങ്സ് വരുന്ന ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പളേ വരണ്ട. റോഡിൽ സ്കെച്ചായിട്ട്
അത് മാത്രം കണ്ടു, അത് മാത്രം കണ്ടു.
ഓരോ ഓരോ വളവിൽ ഓരോ വണ്ടി
കണ്ടാ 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 ഇവ- ഇവൻ കൊണക്കുന്നുണ്ടാ? ഇത്ര നേരം ഇവന് വായ തുറക്കത്തില്ലായിരുന്നു. കണ്ടാ കണ്ടാ. അളിയാ മറ്റേ പുതിയ പടം കണ്ടാ ദുൽഖറിന്റെ? അളിയാ ദുൽഖറിന്റെ മറ്റേ പുതിയ പടം കൊള്ളായിരുന്നടാ. എന്തായാലും
കൊള്ളാം കൊള്ളാം.
പിന്നെ
കൊട്ടട പിള്ളേർ.
റോൾ നമ്പർ നയൻ പ്രസന്റ് പറയടാ, പ്രസന്റ് പറയടാ. ആ റോൾ നമ്പർ എയ്റ്റ് പറയടാ, റോൾ നമ്പർ എയ്റ്റ്. ആ നീ ആ റോൾ നമ്പർ ഫൈവ് വന്നോ? ഫൈവ് വന്നോടാ? റോൾ നമ്പർ ഫൈവ് ആബ്സെന്റ് ആണ്. Okay, roll number twenty five. ആ നീയാണോ? പോയിക്കോ പൊക്കോ പൊക്കോ പൊക്കോ. Roll number eight. Okay okay okay. ആ ഓക്കെ ഓക്കെ. പകുതി പേര് പ്രസന്റ് ആണ്, ബാക്കി എല്ലാവരും കൂടെ ഒന്ന് ആക്റ്റീവ് ആവാൻ പറയണം കേട്ടോ. റോൾ നമ്പർ സിക്സ്റ്റി നയൻ വന്നതാ. റോൾ നമ്പർ ഫൈവ് വലിയ ഡയലോഗ് അടിക്കില്ലേ? റോൾ നമ്പർ ഫൈവ് ഡയലോഗ് അടിക്കില്ലേ? റോൾ നമ്പർ ഫൈവ് ഡയലോഗ് അടിക്കില്ലേ? Roll number roll number ten മതി മതി, സംസാരം നിർത്ത്. ഇനി ചൂരലിനായിരിക്കും അടി. ചുമ്മാ ഇരുന്നോ. ഇനി അടുത്ത ചൂരലിനടിയാണ്. ഒന്നുമില്ലല്ലോടാ കയ്യിൽ. നിനക്ക് പോലും പിടിക്കാൻ സാധനം ഇല്ലടാ നിനക്ക്. എടാ നിന്റെ കയ്യിൽ പോലും സാധനം ഇല്ലടാ. സെൽഫ് അടിക്കാനായിട്ട്. ഒരു തന്തയില്ലാ കൂട്ടം വരട്ടെ കൂടെ, എന്റെ കൂടെ തന്തയില്ലാത്തവന്മാരെല്ലാം വരട്ടെ. ഓക്കെ, ഇനി അണ്ടില്ലാത്തവന്മാര് ഇതുവഴി എന്റെ പുറകെ വരണം. എടാ മറ്റേ മുതുക്കിന്റെ അവിടാണ് ഒരു പയ്യ സാരി ഉടുത്ത പയ്യന്റെ കൂടെ പോയത്, അതാരായിരുന്നടാ? സാരി ഉടുത്ത ഒരു ഒരുത്തൻ ഇങ്ങനെ പോന്ന ആ പലേറ്റാണല്ലേ? ഓക്കെ ഓക്കെ, സാരി ഉടുത്ത. ഓക്കെ ഓക്കെ. എന്തൊക്കെയല്ലേ കോൽക്കളി എന്തോ പഠിപ്പിച്ചു കൊടുക്കുന്ന പിള്ളേരല്ലേ? ഉം. എന്താടാ പൊടിയല്ലോ? ശ്ശോ. അതെന്ത് പറ്റി? പിള്ളേര് വഴി വിട്ട് ഓടിക്കണം.
അപ്പൊ അങ്ങനെ പറഞ്ഞ റോൾ നമ്പർ വിളിച്ച് പറ ബ്രോ.
അതാർക്ക് നമുക്കാണാ?
പറഞ്ഞോടാ പറഞ്ഞോടാ.
പോയേ, റോൾ നമ്പർ വിളിച്ച് പറയണം. അതുകൊണ്ടാണ് അമ്മാരവിടെ നിൽക്കുന്നത്.
കൊട്ടനെ വിളിക്കാം, കൊട്ടനെ വിളിക്കാം.
റോൾ നമ്പർ നയൻ വിളി, അവൻ വരും.
കൊട്ടനെ വിളിക്കടാ, കൊട്ടനെ വിളിക്കടാ. അതെ അതെ, കൊട്ട നമ്പർ
എനിക്കറിഞ്ഞൂടാ, അഡ്മിൻ വന്നു.
നമ്മളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
കരച്ചിലാണ് കരച്ചിലാണ്. പോയോ? എടാ മിസ് പോയി. നേരത്തെ ഒരു പയ്യൻ വന്ന് നമ്മൾ സംസാരിച്ചപ്പോഴേ അവന് വാതിറക്കാൻ വയ്യ. അഞ്ചു പേര് കൂടി ഇപ്പൊ വാതിറന്നണ്ട.
അതങ്ങനെ അതങ്ങനെ
ആ എന്താ ഇവർക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് വാതിറന്ന അവന്റെ വായിൽ വായിലടിച്ച് കൊടുക്കുന്നറിയോ?
ഒന്നും മിണ്ടണ്ട.
എടാ ഇതെന്ന് പറയുമ്പോഴേ അഞ്ചു പേര് ഒരുമിച്ച് സംസാരിക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ.
ഇതൊക്കെ ഇങ്ങ് ഇവിടെ വന്ന്, ഇതൊക്കെ ഇവിടെ വന്ന് നിന്നെടാ.
സെക്ക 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 ഇവിടെ നിന്നെ, സെക്ക ഇവിടെ നിന്നടാ.
ഇതൊക്കെ ഇവിടെ വന്ന് നിന്നേ, ഇവിടെ വന്ന്.
എന്തിനാടാ നീ എന്റെ കൊച്ചുപിള്ളേരെ പോലെ കാണിക്കുന്നത്? കൊടുക്കണ്ടത് നമ്മൾ കൊടുക്കും, മനസ്സിലായോ? പക്ഷെ കാണിച്ചെടുക്കണ്ട ആവശ്യം.
എലിയെടുത്ത് എങ്ങോട്ട് പോണു?